ഞാൻ അച്ഛൻ്റെ അനിയൻ്റെ മകനാണ്. ഞാൻ ജനിക്കുമ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞിരുന്നു. 1954-ലാണ് ജനിക്കുന്നത്. 49-ൽ അച്ഛൻ മരിച്ചു. പക്ഷെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അച്ഛനെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് അമ്മയിൽ നിന്നാണ്. അമ്മ എപ്പോഴും ഞങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ട് പറയാറുണ്ട്, അച്ഛൻ്റെ MA PhD DDDCയിലാണെന്ന്. അങ്ങനെ ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ എടുത്ത അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ എൻ്റെ പിതാവിനോർത്ത് കോതമംഗലത്ത് വരികയും എല്ലാ നവംബർ 4-ാം തീയതിയും അച്ഛൻ്റെ ആണ്ടിന് വേണ്ടി ഞങ്ങൾ വരാറുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ഞങ്ങളുടെ കുടുംബസ്വത്തെല്ലാം അച്ഛന് ധർമ്മഗിരിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു. അച്ഛൻ്റെ ഞങ്ങളുടെ ഭവനം, അച്ഛൻ്റെയും കൂടെ ജന്മഗൃഹമായ ഭവനം ഇന്ന് അതൊരു മ്യൂസിയമായിട്ട് MSക്കാർ പരിപാലിക്കുകയാണ്. ഇത്രയാണ് അച്ഛനെ കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ. അച്ഛനിപ്പോൾ ധന്യനായതിൽ ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട്. ഇനി അധികം താമസിയാതെ അച്ഛൻ വാഴ്ത്തപ്പെട്ടവനും വിശുദ്ധനായി തീരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
അച്ഛൻ കൂടുതലും ഈ ആതുര രംഗത്താണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ആത്മീയ രംഗത്ത്.
അതെ, അച്ഛൻ ആദ്യത്തെ pioneer in mission hospital സ്ഥാപിക്കുന്നതിൽ അച്ഛനാണ് കേരളത്തിലെ പയനിയർ. അങ്ങനെ ആദ്യമായിട്ട് ഒരു സിസ്റ്റം രോഗി പരിചരണത്തിന് ഒരു നഴ്സുമാരൊന്നും പോകുന്ന കാലമല്ലല്ലോ. ഇപ്പോഴല്ലേ നഴ്സുമാരെല്ലാ വീടുകളിലും നഴ്സുമാരുടെ ഒരു വിദേശത്ത് പോയി ഡോളേഴ്സ് സമ്പാദിക്കുന്നത്. അന്ന് നഴ്സിംഗ് ശുശ്രൂഷയ്ക്ക് ആരും വരാറില്ല. പക്ഷേ അച്ഛൻ അതിനുവേണ്ടി ഒരു പ്രത്യേക സഭ സ്ഥാപിക്കുകയും മെഡിക്കൽ സിസ്റ്റേഴ്സ് ഓഫ് സെയിൻറ്റ് ജോസഫിന്റെ സഭ സ്ഥാപിക്കുകയും അതിലേക്ക് അച്ഛൻ്റെ സ്വാധീനം ഉപയോഗിച്ച് 9 അർത്ഥികളെ അച്ഛൻ്റെ പരിചയമുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ അവർക്ക് ട്രെയിനിങ് കൊടുത്തു. അത് ഇറ്റാലിയൻ സിസ്റ്റേഴ്സാണ് ട്രെയിനിങ് കൊടുത്തത്. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് അവരെ നഴ്സിംഗ് പഠിപ്പിക്കുകയും ആ കാര്യങ്ങളെല്ലാം പ്രാപ്തരാക്കുകയും പിന്നീട് ക്രമേണ ക്രമേണ അംഗങ്ങൾ വർദ്ധിച്ചു വരികയും അങ്ങനെ ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഈ MSS സന്യാസ സമൂഹമുണ്ട്. അവിടെ എല്ലാ സെൻറ്റേഴ്സിലും എല്ലാ കോൺവെൻറ്റുകളിലും ഈ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള ആഘോഷ പരിപാടി നടക്കുന്നുണ്ട്. എല്ലാം ദൈവമഹത്വത്തിനായിട്ട് തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഇന്നിപ്പോ കോതമംഗലം രൂപത ഇത്തരത്തിലുള്ള ഒരു കൃതജ്ഞതാ ബലിയും യോഗമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്കും കുടുംബത്തിനും ഒരു അഭിമാനമല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാ കുടുംബങ്ങളും എത്തിയിട്ടുണ്ട്. ഞാൻ ഒരു ആശംസ പറയാൻ എന്നോട് പൊതുയോഗത്തിലൊരു ആശംസ പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ അച്ഛൻ സ്ഥാപിച്ച ആ സന്യാസിനി സമൂഹം Medical Sisters of Saint Joseph ഇന്നിപ്പോ രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ വളരെ വ്യാപിക്കുന്നു.
തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി തീർച്ചയായിട്ടും ചേർത്തല തന്നെ അവരുടെ ഒരു പിന്നെ ഫാർമസി കോളേജുണ്ട്.
അതും നിങ്ങൾക്കൊരു സന്തോഷമാണ്.
പിന്നെ അങ്ങനെ ഒത്തിരി സേവന രംഗമുണ്ട്. അവർ പല വിധത്തിൽ അവർ പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ വേണ്ട ഒത്താശകളും സഹായങ്ങളും സഹകരണങ്ങളും, പ്രത്യേകിച്ച് കോട്ടയം കോതമംഗലം ബിഷപ്പ് ആ missionary complete is for MSA sisters, അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
ഈ കുടുംബ ഒക്കെ ഈ കബറിടത്തിലൊക്കെ വരാറുണ്ടോ? ഈ വൈദികന്റെ എല്ലാം
ഇപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഈ ശ്രാദ്ധം നവംബർ 4-ാം തീയതി വരാറുണ്ട്. എൻ്റെ പിതാവ് ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ 1960-കളിൽ 65 വരെ എൻ്റെ പിതാവിന് രോഗ അസുഖം വരുന്നതിന് മുമ്പ് എന്നെയുള്ള 65 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ എല്ലാ വർഷവും കുട്ടികളായിട്ട് ഇവിടെ മക്കളുമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകാറുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും ഞങ്ങളുടെ യാത്ര നിഷ്ഫലമായില്ല, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
വൈദികന്റെ അച്ഛന്റെ ഒരു സമർപ്പിത ജീവിതമായിരുന്നു അല്ലേ സഭയ്ക്കും
തീർച്ചയായിട്ടും അച്ഛന് MA-യും ഒത്തിരി വലിയ ഡിഗ്രികളൊക്കെ സമ്പാദിച്ചെങ്കിലും അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പുകഴ്ത്തി പറയില്ല. ഒത്തിരി വലിയ വലിയ പ്രഗത്ഭരായ വ്യക്തികളും ലെജിസ്ലേറ്റീവ് ഓഫീസറും പിന്നെ രാജാവിൻ്റെ അസംബ്ലിയിലൊക്കെ മെമ്പേഴ്സായിരുന്ന ആൾക്കാരൊക്കെ ഉള്ള കുടുംബമാണ്. ബാരിസ്റ്ററും ഒരു ഒത്തിരി പേരുടെ കുടുംബമാണ്. അതിൽ നിന്ന് അച്ഛൻ ഡിഗ്രിയെല്ലാം സമ്പാദിച്ചെങ്കിലും അച്ഛൻ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചു. അതിന് ദൈവം പ്രതിഫലം കൊടുക്കുകയും ചെയ്തു.
എനിക്ക് പിതാവിനെ കുറിച്ച് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. കാരണം 1949 പിതാവ് ഈ ഭൂമിയിൽ നിന്നും ദൈവിക ഭവനത്തിലേക്ക് വിളിക്കപ്പെട്ടു. ഞാൻ 1971 ഉണ്ടായത്. എങ്കിലും ഈ നാമകരണ നടപടിയുടെ ഭാഗമായി സെർവൻ്റ് ഓഫ് ഗോഡ് എന്നുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്ഹ്യൂമേഷൻ പ്രോസസ്സിൽ കുടുംബാംഗം എന്നുള്ളതിൽ ഞാൻ പങ്കെടുത്തു. ആ പ്രോസസ്സിൽ ഞാൻ പങ്കെടുത്തു, കണ്ടു. അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അവിടുന്ന് ആ കല്ലറയിൽ നിന്നും അവശിഷ്ടങ്ങളെടുത്ത്, ഭൗതിക അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് ചാപ്പലിൽ കൊണ്ട് സ്ഥാപിച്ചതിലുമൊക്കെ ഞാൻ വിറ്റ്നസ് ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി അവിടെ പോയി പ്രാർത്ഥിക്കുകയും മധ്യസ്ഥം വഹിക്കുകയും കബറിടത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
കബറിടത്തില്. അച്ഛൻ സ്ഥാപിച്ച സന്യാസിനി സമൂഹമൊക്കെ ഇന്നിപ്പോൾ നല്ല രീതിയിൽ രാജ്യത്തിനകത്തൊക്കെ പുറത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിലൊക്കെ നിങ്ങൾക്ക് സന്തോഷമുണ്ട്.
തീർച്ചയായും. ഞാനിപ്പോൾ താമസിക്കുന്നത് പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിനടുത്ത് പത്തനാപുരം എന്ന സ്ഥലത്ത് ഇതിൻ്റെ ഒരു കോൺഗ്രിഗേഷൻ്റെ ഒരു വിങ് അവിടെ ഹോസ്പിറ്റലും പ്രവർത്തനവും അവിടെ നടക്കുന്നുണ്ട്. അത് വളരെ വളരെ ശ്രേഷ്ഠമായ രീതിയിൽ അവർ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയകരമാണ്. ദൈവത്തിൻ്റെ കൃപയായി അത് കാണുകയാണ്.
അച്ഛന്റെ ഏറ്റവും വലിയൊരു ഗുണമായി കാണുന്നത് എന്താ നിങ്ങളൊക്കെ പിന്തുടരുന്നുണ്ട്?
അല്ല, ഏറ്റവും വലിയ ഗുണമായി കാണുന്നത് തന്നെ പോലെ തന്നെ അയൽക്കാരെ സ്നേഹിക്കുക എന്നുള്ള ആ ഒരു വചനം ഏറ്റെടുത്തുകൊണ്ട് അശരണായവർ, രോഗികളായവർ, ആരും ഇല്ലാത്തവരെ അവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് സ്നേഹിച്ചു, സേവിച്ചു, ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ് ആ ഒരു സേവനം തന്നെയാണ് കാണുന്നത്.
യാതൊരു
വളരെ സന്തോഷം. ഞങ്ങൾ അതുപോലെ വിശുദ്ധനാവണമെന്ന് ആഗ്രഹിക്കുന്നു.
അച്ഛനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടാവൂലേ?
ഉണ്ട്. പിന്നെ എൻ്റെ ചേച്ചി ആ മഠത്തിൽ തന്നെ ചേർന്ന്. ഞാൻ കോതമംഗലം അല്ല, ഞെക്കില്ല. എൻ്റെ ചേച്ചിയെ പഞ്ഞിക്കാരനച്ഛൻ്റെ മഠത്തിലാണ് ചേർന്ന്.
ഓക്കെ.
സിസ്റ്റർ മാരറ്റ് എന്ന് പറയും, മരിച്ചുപോയി.
ഓ, അച്ഛന്റെ ഏറ്റവും ഒരു ഗുണങ്ങളൊക്കെ എന്താ പറഞ്ഞു കേട്ടിട്ടുള്ളത്?
അച്ഛൻ എല്ലാവരോടും ഭയങ്കര അനുകമ്പയും പിന്നെ പറഞ്ഞ് എല്ലാവരും സഹായിക്കാൻ നല്ല മനസ്സുണ്ട്. എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അച്ഛനെ അറിയുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയേക്കണം. അവന് അച്ഛനെ കാരുണ്യപ്രവൃത്തി കൊണ്ട്, അച്ഛനെ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ ഈ ഹോസ്പിറ്റലൊക്കെ അച്ഛൻ തന്നെ ഇത് നേഴ്സായിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഓക്കെ
അങ്ങനെ ധർമ്മഗിരി മഠം സ്ഥാപിച്ചത് തന്നെ ഇങ്ങനെ രോഗികളെ ശുശ്രൂഷിക്കാൻ ആൾക്കാരെ കിട്ടാൻ അങ്ങനെ മനസ്സിലാക്കി.
ഓക്കെ. അപ്പൊ ആത്മീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ആതുര സേവനവും അച്ഛന്റെ വലിയൊരു ക്വാളിറ്റി ആയിരുന്നു.
അതെ അതെ. അതുകൊണ്ട് ഒത്തിരി ജനങ്ങൾക്ക് അതിനുള്ള സഹായങ്ങളും പിന്നെ ഒത്തിരി ഗുണങ്ങൾ കിട്ടിയില്ല.
അന്ന് കോതമംഗലം എന്നൊക്കെ പറഞ്ഞാൽ വളരെ പിന്നോക്കമായിരുന്നല്ലോ ഈ
അതെ അതെ
കാർഷിക മേഖലയായിരുന്നു. അപ്പൊ നല്ലൊരു ചികിത്സാ സൗകര്യമൊക്കെ കിട്ടാൻ
അതെ അതെ അതെ. അപ്പം ഞാനങ്ങനെ അച്ഛൻ്റെ ഒത്തിരി ഗുണങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേര് ആകർഷിച്ചപ്പോൾ ധർമ്മഗിരി മഠത്തിൽ അങ്ങനെ സേവനം ചെയ്യാൻ വേണ്ടി വന്നുവല്ലോ. അപ്പോൾ എൻ്റെ ചേച്ചി ആ താല്പര്യത്തിൽ തന്നെയാണ് ഈ ധർമ്മഗിരി മഠത്തിൽ ചേർന്നത്.
അച്ഛനെ ഇപ്പൊ ധന്യനായി മാറ്റിയിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കുടുംബത്തിനൊക്കെ വലിയ ഒരു സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. He was എന്താണ് ഒരു വലിയൊരു സ്ഥാനത്തായിരുന്നു അന്നത്തെ ഗ്രാൻഡ് ഫാദേഴ്സിൻ്റെ ലെവലിലും. അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരു inspiration, that is the main thing.
അച്ഛന് ഈ ആതുര സേവന രംഗത്തായിരുന്നു അച്ഛന് വലിയ താല്പര്യം.
അതെ അതെ അതെ. അതുകൊണ്ടാണല്ലോ Medical Sisters of Saint Joseph എന്ന് പേര് കൊടുത്തത്. ഞങ്ങൾ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. അവിടെയും രണ്ട് മൂന്ന് കോൺവെൻറ്റ്സ് ഉണ്ട്. അവിടെ ഒരു കോളേജുണ്ട്, കോളേജ് ഓഫ് ഫാർമസി, ധർമ്മഗിരിക്കാരുടെ.
ഈ കബറിടത്തിലൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. പിന്നെ ഞങ്ങളെ എക്സിബിഷനൊക്കെ കംപ്ലീറ്റ് ഞാനുണ്ടായിരുന്നു. He has done the ജീവചരിത്രം മുഴുവൻ എഴുതിയത് ഇവന്.
ആര്? അച്ഛന്റെ?
അതെ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ.
ആ ശരി. അച്ഛന്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട് ഇംഗ്ലീഷില്,
No, I
ഇംഗ്ലീഷിലല്ല,
ഇംഗ്ലീഷ് translate മലയാളത്തിലേക്ക്,
translated it into English. Yeah.
അല്ല, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക്.
മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക്.
റോമിലേക്ക് പ്രസന്റ് ചെയ്യാനാണ്.
അച്ഛന്റെ ഒരു ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണോ തോന്നുന്നത്?
He's a great inspiration. I will leave it at that. He's a great inspiration, and that's why he has been acknowledged by the church and all of us. So we consider him a saint already.
നിങ്ങളുടെ ഫാമിലിക്ക് എന്ത് തോന്നുന്നു?
Oh, we are really grateful to God that such a gift has been given to our family.
നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആണ്.
Certainly, certainly.
ഞങ്ങൾക്കും ഈ കമ്മിങ് ജനറേഷൻസിനും ഞങ്ങളുടെ കുട്ടികൾക്കും എല്ലാം ഈ ചരിത്രങ്ങളൊക്കെ പറയുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കും അതൊരു വലിയ ഇൻസ്പിറേഷനാണല്ലോ.
അതെ.
അത് ഞങ്ങളുടെ കുടുംബത്തിന് തീർച്ചയായിട്ടും എന്നും അഭിമാനിക്കാവുന്നതും ഭക്തിപൂർവ്വം ഓർക്കാവുന്നതോ ദൈവത്തോട് നന്ദി പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതിനെപ്പറ്റി വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
നിങ്ങളെല്ലാവരും വന്നുണ്ടോ ഫാമിലി? ഇപ്പോഴും അച്ഛൻ ജനിച്ച വീടുകളൊക്കെ ഉണ്ടോ ചേർത്തലയുണ്ടോ?
അതായത് ഇപ്പം ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊരു മ്യൂസിയമാണ്. അത് ആ വീട് ഇവർക്ക് കൊടുത്തത് മെഡിക്കൽ സിസ്റ്റേഴ്സ്. ഇപ്പം അവിടെ അച്ഛൻ്റെ മ്യൂസിയമാണ് ഇപ്പം അവിടെ ഉള്ളത്.
അവിടെയൊക്കെ ഇങ്ങനെ വിശ്വാസികൾ വരുന്നുണ്ടോ?
അത് വരുന്നുണ്ട് തീർച്ചയായിട്ടും. മാത്രം കണ്ടമാനങ്ങനെ ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു തിരക്കൊന്നുമില്ല, എന്നാലും ധാരാളം പേര് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരൊക്കെ. പിന്നെ കോതമംഗലത്ത് നിന്നൊക്കെ പലരും വരുന്നുണ്ട്, പിൽഗ്രിംസ് ആയിട്ടൊക്കെ വരുന്ന പലരും ഉണ്ട്.
അച്ഛൻ നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാണോ?
തീർച്ചയായിട്ടും, അത് യാതൊരു സംശയമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കും ഇപ്പോഴത്തെ ജനറേഷനിൽ ഞങ്ങളാണ് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും. അപ്പം ഞങ്ങളും ഇങ്ങനത്തെ അവസരങ്ങളിലൊക്കെ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കും, ഈ അച്ഛനെ പറ്റിയും അച്ഛൻ്റെ ജീവചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് അവർ അതിൽ നിന്ന് അവർ ഇൻസ്പയർ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.